വള്ളർക്കാന്
നാലാമത്തെ പാത്രം തിന്നണ വരെ ഞാൻ എന്നെ കണ്ടു. അത്രയും സാധനം തിന്നാട്ട് പോന്നാല്
ഞാൻ ആകെ ഒരു
ഇങ്ങനൊക്കെ പറയുന്നത് വളം ചോദിച്ചിട്ടുള്ള ഊരൂല. പൊന്നാരൻ മാണിക്കൊക്കെ ആളെ ഇതാക്കണത്. ഞങ്ങളങ്ങനെ കല്യാണത്തിന് എത്തിയിട്ടുണ്ട്. ഞങ്ങളെ കുഞ്ഞുട്ടി മുത്തിനെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങക്ക് അച്ഛനായിട്ടില്ല, അമ്പടാനായിട്ടില്ല, അമ്പരാനെ കടിച്ചല്ല കുരിപ്പേ കടിച്ചു ഞാൻ. അപ്പൊ സംഭവം എന്ന് പറഞ്ഞാ ആ ഇജ്ജുണ്ടോ അവിടെ?
എന്ത് വിശേഷം? മീനിങ്ങണല്ലോ.
ഫുള്ള് ഫെയർ ലവ്ലി പുട്ടിട്ടിക്ക അല്ലേ സമീറ? ഫുൾ ഫെയർ ലവ്ലി പുട്ടിട്ടാണ്ട് നടക്കണല്ലേ?
പടച്ചോൻ തന്ന കളറല്ലേ?
ഇവിടെ ഒറ്റപ്പെടുത്തല്ലോ.
അല്ലേ? പിന്നെ അല്ല, ഓ പറഞ്ഞിട്ടില്ലേ ഇജ്ജ്?
ഞങ്ങള്
ഓ അനക്ക് പറയും പോലെ തന്നെ ഇജ്ജ് ഓളെ മെയിൻ ചെയ്യണില്ല ചെ തോന്നി.
വായനോട്ടം നടക്കൂലല്ലോ. ഞങ്ങള് ഒന്നാ നിങ്ങള് വൈക്കാൻ
അല്ല, ഇവിടുന്ന് എടുക്കില്ലേ? വീഡിയോ എടുക്കില്ലേ? എന്നാ എടുത്തോ, റിച്ചുവിനെ കൊണ്ട് എടുപ്പിച്ചോ.
എനിക്ക് ലത്തീഫ് തന്ന ഫോണ്.
ഏത്? ആ ആപ്പാക്കാ നിങ്ങൾ പോണത്. അരി ഇവിടെ അരി കുട്ടിനെ കാണട്ടെ കാണട്ടെ, ഇങ്ങോട്ട് വാ. ഇന്ന് നല്ല സുന്ദരി കണ്ട് നിക്കണുണ്ട് അരിക്കുട്ടി.
എന്റെ ഒരു വീഡിയോ അല്ല, ഞങ്ങളെ മൂന്നാള് ഇഞ്ചി ലിനുവിന്റെ ആയിരിക്കും.
ഇതാണ് ആശി, റിച്ചു.
അയിര് ലുക്ക് കേക്കണോക്കെ അയറ് നല്ല.
ഐറിയാണ് പൊളിച്ചത്. എടാ, ഐറിന്റെ വീട് എടുത്തച്ച്.
ഞങ്ങളെ മൂന്നാൾ.
സമീറിനൊക്കെ അറിയില്ല.
ഈ ക്യാമറ.
റിച്ചു, ക്യാമറാമാൻ റിച്ചു. ആ ഇച്ച അയാളെ കാണണ്ട, ഇച്ച അയാളെ കാണുന്നതാണ്. ഇയാളായിട്ട് ഒരു വർത്താനത്തിലില്ല. നമ്മള് പുതിയാപ്പിള കേട്ടോ. ഇതാണ് പുതിയാപ്പിള, ഇന്നത്തെ പുതിയാപ്പിള അല്ലേ? പുതിയാപ്പിള നിങ്ങളല്ലേ? അമ്മോസാക്ക.
ഷമീറില്ലേ നിങ്ങളെ കൂടെ തന്നെ? ഷമീറോടാ നാസറിനെ കണ്ട അഡ്രസ്സിന്റെ
ഏത്? ഞാൻ കണ്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പുള്ളിത്തുണി ഇട്ടാണ്ട് വരാൻ പറഞ്ഞ എന്നോട്. ഞങ്ങളൊക്കെ പുള്ളിത്തുണിയാണെന്നാ പറഞ്ഞത് അല്ലേ? ഇജ്ജെന്തിനാ പറഞ്ഞത്?
അല്ലല്ലേ?
സഹനം എത്ര വർത്താനം റാത്തല്ലേ?
നല്ല സുഖം, നല്ല സുഖം.
നമ്മളവിടുന്ന് പരിപാടിക്കുന്ന കണ്ടാണല്ലോ ദുബായിന്ന്.
അന്ന് കണ്ടാണ് പിന്നെ പിന്നെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ ആള്.
ഞങ്ങൾ ഇടക്കിടക്കേ ഞങ്ങൾ എന്നും കാണുന്നുണ്ട് നിങ്ങളെ.
ഇത് ഞാൻ പറഞ്ഞ ആള്.
കാണുന്നുണ്ടല്ലേ? റഹ്മാനായിട്ട് നമ്മളെ മാണിക്കക്കല്ല് സംസിക്ക
മാണിക്കല്ലിനും കൈ കൊടുക്കണം. പിന്നെ ഡോക്ടർ മാണിക്ക കയ്യിലും കൈ കൊടുക്കണം.
ഊരിത്തരേ.
ഇവിടെ ഇറങ്ങിക്കോളി.
എല്ലാരും പുള്ളി
നിങ്ങൾ കണ്ടില്ലേ?
പറയുന്നേ എല്ലാരും പുള്ളിത്തുണിയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ആളെ ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
വലൈക്കും സലാം.
തുണിയല്ലേ?
എന്ത്
പച്ചോനെ.
മാറി നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ?
ഇജ്ജ് വണ്ടി എടുത്ത് ഞാൻ
വണ്ടി മോഹൻലാലിന്റെയാണ്.
ഞാൻ ഈ വണ്ടി എടുത്തില്ല.
ഞാൻ അവന്റെ പാർക്ക് ചെയ്ത് വന്നാ. എന്താ വർത്താനം?
നല്ല വർത്താനം, അങ്ങനെ പോണ്ട്, സുഖം റാഹത്ത്.
കഴിഞ്ഞോ? കഴിഞ്ഞ പരിപാടി കഴിഞ്ഞോ?
ഇല്ലേ, കഴിഞ്ഞിട്ടില്ല.
കേട്ടില്ലല്ലോ.
തങ്ങളിപ്പോ തീരുള്ളൂ. മറ്റോ വന്നിട്ടില്ല, ഉറങ്ങത്രേ.
ആര് പുതിയാപ്പിളേ?
ഇജ്ജ് വാ. പ്രാവശ്യം ദുബായിൽ തന്നെ കണ്ടില്ല.
നിങ്ങള് നമ്മളെ മൈൻഡ് ആക്കില്ല. സ്റ്റാറ്റസ് മെസ്സേജ് ബിരിയാണി വിളിക്കുക.
ഇല്ല, ഒരു മെസ്സേജ് അയച്ചിട്ടില്ല. ഞങ്ങളെ ചെറുക്കം വന്ന് ഇതാക്കണ അവിടെ ഇരുന്നിട്ടുണ്ട്. തങ്ങളാണ് നിക്കാഹ് തുടങ്ങാണ്. നിക്കാഹിന്റെ ഒരുക്കങ്ങൾ ഇതാ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. മാഷാ സംസൊക്കെ ബാക്കിലിരിക്കുന്നുണ്ട്. സെല്ലുവാ, സുഖല്ലേ? മോളല്ലേ ഈ കാണുന്നത്.
ആ മോനപ്പൊ നിന്റെ മോളെ എന്നിട്ട് നിന്റെ ഉപ്പാടെ നോക്കിയേ.
ആ ചൊറുക്ക് കമ്മി കറുപ്പ്.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്താടാ?
എന്താ ഒരു ഭ്രാന്താണോ?
എന്ത് ഇത് മലപ്പുറം കളിച്ചാൻ നിൽക്കണ്ട.
അത് കുഴപ്പമില്ല. നിന്റെ ഒരു ഞാൻ പണ്ടുള്ള മലപ്പുറത്ത് ഒരുപാട് ഫുട്ബോൾ കളിച്ചേക്കണ.
എന്ന് ഏത് ടീമിലാ കളിച്ചത്?
ഞാന് കുറെ ടീം ബേസിന് കളിച്ചിട്ടുണ്ട്, കുറെ ടീമിൽ കളിച്ചിട്ടുണ്ട്.
കഥ അറിയോ? ഇവൻ കാട്ടിക്കൂട്ടിയ പരാക്രമം അറിയോ?
ഇവിടെ വേണ്ട.
പറയട്ടെ.
അത് ഇവിടെ
ഏ അല്ല
നിസ്കരിച്ചിട്ട് പെൺകുട്ടിയാണ് അടുത്ത് പറഞ്ഞാൽ
അല്ല, ഓ ഇവിടെ താജ് നിസ്കരിച്ചിട്ടുണ്ട്. ഓ നിസ്കരിച്ചിട്ടുണ്ടോ അല്ലെന്ന് പോയി നമുക്ക് ആർക്കേലും അറിയോ? ഓന് നവാസാണ് നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തത്.
ആ
ഉണ്ടോ? അല്ല, ഉണ്ടായാ മതി.
വെറുതെ വിളിച്ചല്ലേ?
അപ്പൊ മാണിക്ക കല്യാണം ഞാൻ പറഞ്ഞത് ഇതാണ് ഞങ്ങളെ പുതിയ ഇഞ്ച പെങ്ങളുട്ടി അളിയാക്കിയാണ് കേട്ടോ. കണ്ണൂരുകാരനാണ്. ഞങ്ങൾ മലപ്പുറത്ത്.
അപ്പൊ പക്ഷെ വളയുടെ
പിന്നെ ഞങ്ങൾ ഇത്രയും നേരം തള്ളിയ സ്ഥിതിക്ക് പെങ്ങളുട്ടി ഒരു വള തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് മേടിച്ചാൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഊരുപടെ ഊരൂലാന്നോ? എന്താ വള ചോദിച്ചിട്ടുള്ളൂ ഊരൂലാന്ന്.
ലത്തീഫോ
അല്ല, എല്ലാം പറഞ്ഞതാ. ഈ കുട്ടിനോട് ഞങ്ങളൊരു കാര്യം ചോദിച്ചു, ഒരൊറ്റ വള അതുള്ളൂ ഞങ്ങൾ ചോദിച്ചത്. കാരണം ഇത്രയും നേരം ഡ്രസ്സും കാര്യം.
ഇത് വള ഇടുന്ന ചടങ്ങല്ല, വള ഊരുന്ന ചടങ്ങല്ല, വള ഇടുന്ന ചടങ്ങല്ല.
അല്ല, ഒരു വള ചോദിച്ചത്. അല്ല, അപ്പൊ അന്റെ കൗത്തുന്നല്ലല്ലോ ഇവിടെ ചോദിച്ചത്.
കുഞ്ഞാരന്റെ വൈഫോട് വെയിറ്റ് ചെയ്യണേ, വൈഫ് വെയിറ്റ് ചെയ്യണേ.
ആര്? അന്റെ വൈഫോ? ഇതാണ് ലത്തീഫ് അഡ്രസിന്റെ വൈഫ്.
അത് നിങ്ങളെ കല്യാണം ഇവരല്ലേ?
നിങ്ങളൊന്ന് ഇറങ്ങി തരാം, ഫോട്ടോ എടുക്കണം.
ആര്? ഞങ്ങൾക്ക് ഫാമിലി ഉണ്ട്, ഞങ്ങൾക്ക് ഫാമിലിയാണ്.
ഹലോ, പാട്ട് പരിപാടി തുടങ്ങുകയാണ്. നവാസ് മാണൂർ, നവാസ് മാണൂർ.
ക്ലാസ്മേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് വിശ്വാസമല്ലല്ലോ ലത്തിയെ? വിശ്വാസമല്ലല്ലോ? വിശ്വാസം പഠനച്ച് കേട്ടോ. വെറുതെ നാളെ ജസ്റ്റ് ഒരു ക്ലാസ്സിലാണ്.
ഐമാൻ,
ഇവർക്ക് രണ്ടാൾക്കും 36 വയസ്സുണ്ടേ. ആ, അനക്ക് 36 ആയില്ലേ?
33.
ആ, അപ്പൊ ജെസ്സിക്ക് 33.
ഐമാൻ.
ലത്തിയെ, ജെസ്സിക്ക് 33, ഇവന് 33 ആണ്. ഒരു 33 അല്ലേ?
ഞാൻ 87, ജെസ്സി 92. അല്ല, സോറി, ജെസ്സി 92.
വയസ്സ് എത്ര അറിയോ ലത്തിന്റെ? 36.5.
വെറുതെ പറ. ഞാൻ 92. ഇതാണ് ഈ വരുന്നില്ലേ?
പച്ച നോണ പറഞ്ഞു. ഫുൾ ടീം സെറ്റ് ഇടും.
അങ്ങനെ വീഡിയോസ്
നീയെങ്കിലും നിർത്തിക്കളാ പെരീ, നീയെങ്കിലും നിർത്തിക്കളാ പെരീന്ന് അത്രയും സാധനം തിന്നാട്ട് പോന്നാലേ. എന്താ മൂസിയെ തിന്നുമ്പോ പിന്നെ ഒരു സ്റ്റാൻഡേർഡിൽ തിന്നണത്? നാലാമത്തെ പാത്രം തിന്നണ വരെ ഞാൻ എന്നെ കണ്ടു. ഉമ്മ ഇല്ലല്ല, എന്തത്തെ വർത്താനം? മാസുഖല്ലേ? ഇല്ല, അങ്ങല്ല, ഞാൻ അങ്ങോട്ടുള്ളൂ. എന്ത്? ആ ആ പല്ലില്ലാത്തോളെ. ഈ ദീപമേ മക്കേ മദീന നിലാവേ മുഹമ്മദ്
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളെ മധുരമാനീരേറെ ലങ്കി മാറിയുന്നോ ലങ്കി മാറിയുന്നോ ലങ്കി മാറിയുന്നോ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറി.
മൂസ് അല്ല, മൂസിനെ എന്തിനാ പെട്ടെന്ന് പറഞ്ഞേച്ചേ? മൂസിനെ, അന്റെ പെണ്ണുങ്ങളെ മഴ കൊള്ളണ്ട കരുതിയുണ്ട്. ഓ പറഞ്ഞിട്ടില്ലേ, മഴ കൊള്ളണ്ടാന്ന് കരുതിയിട്ടാണ്. ജസിയെ, ജസിയെ, എന്തിനാ മൂസിനെ എന്തിനാ പറഞ്ഞത്?
വള്ളർക്കാന്
കോയിത്തരം. ഇതെന്താ മൂക്കുമേ?
ആ ഓനെ
എന്ത് വല്ലാത്ത ജാതി കുരുപ്പാളേതായാലും. ആ കുട്ടിക്ക് വാങ്ങിയ കിൻഡർ ജോയിയാണ് പൊന്നാര ചങ്ങായി. ഇജ്ജ് അതും തിന്നുക.
കിൻഡർ ജോയ് അവർക്ക് കൊടുക്ക്.
എന്ത് മനുഷ്യനാണ് ഇജ്ജ്? ഇജ്ജ് എന്ത് മനുഷ്യനാ കിൻഡർ ജോയ് തിന്നണത്? കല്യാണ പേരിന് ഞങ്ങളെ മിസ് ചെയ്തിട്ട് നേരെ ഗൈസ് ഞങ്ങളടുത്തേക്ക് വന്നിക്കാണ്. എന്താ ഇപ്പൊ കാട്ടണ്? ഇതൊക്കെ സാമ്പാറിൽ വണ്ടക്കെട്ടാ വിലം കടിച്ച് കിടക്കണ്. കവർ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. കവറുണ്ടായി പിന്നെ ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു സമാധാനാണ്. ആ ഞങ്ങളെ മുത്തെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമാധാനാണ്.
ഇവിടെ പുടിച്ചു നിക്ക, ഇവിടെ പുടിച്ചു നിക്ക.
ആ പുടിച്ചൊക്കെ ഇതൊക്കെ ആ കിൻഡർ ജോയ് നോക്കോ. ഓന്റെ ആ മൂസിനെ ചവിട്ടിയാ പുറത്താക്കിക്ക. അതൊക്കെ സങ്കടം വന്ന്.
മൂസിനെ നൈസായി തട്ടിക്ക.
എന്താ ചെന്നും മുണ്ടാത്ത?
വാങ്ങില്ലാന്ന്.
എന്താടാ? കല്യാണം കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഇതാക്കണേ ഇങ്ങട്ടാ വന്നിക്കണത്. ഇതൊക്കെ ഉറങ്ങി.
ആ കൊടുക്കുന്നു, കൊടുക്കേ. ആര് കൊടുക്കുന്നു? ആര് കൊടുക്കുന്നു?
അരി തല്ലൂല.
തച്ചോ തച്ചോ.
എവിടക്കോണ് ഇനി ചെടുക്കോണ്? ഇവിടെ വന്ന് കഴിഞ്ഞാ ഇങ്ങോട്ട് വരാന് ആരും അനുവാദമല്ല. പക്ഷെ ഈ ജയിലിക്ക് കയറി കഴിഞ്ഞാൽ ഈ അനുവാദമാണ്. ഞാൻ കോട്ടക്കുന്നത്തെ ലേറ്റ് വരെ അഞ്ച് പേരിൽ വെച്ചിക്കണത്. അതിൽ പോയിക്കോ കമറോ, ഒന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുക്കും അവനോട്. ഉമ്മടുത്തെ സെമീറാക്ക് പോവാണ്. മുട്ടായി ഇതൊക്കെ ഉമ്മ കൊടുക്കണേ. ആ മാങ്ങ എത്തിയല്ലോ.
ലതിക്ക.
എത്തിക്കാ.
മാറാപ്പും കെട്ടിയാണ്ട് സമീറും പെണ്ണുങ്ങളും പെരയുന്ന യാത്ര പോവാണ്. ഇനി എന്നാ വരിക ആമി? എന്നാ വരിക ഇനി? ഇൻഷാല്ല, ഇൻഷാല്ല. പുതിയ ഫോർച്യൂണർ വാങ്ങിട്ട് നമ്മള് ഒന്നും നോക്കിയില്ല.
ആരാ?
ഞാൻ വേറെ ഭയങ്കര ടെൻഷൻ. ഞാൻ വണ്ടി നോനോടും.